കാൽ നൂറ്റാണ്ടിലേറെയായി ദുരിതത്തിലായിരുന്ന കുടുംബത്തിന് സഹായഹസ്തവുമായി വടക്കാഞ്ചേരി നഗരസഭ അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിതാ കൃഷ്ണനുണ്ണി. അഴുക്കുചാലിന് കുറുകെ പാലമില്ലാതെ ദുരിതമനുഭവിച്ചിരുന്ന വാണിയൻ വീട്ടിൽ ശാന്തയുടെ കുടുംബത്തിനാണ് കൗൺസിലറുടെ ഇടപെടലിലൂടെ പുതുവഴി തുറന്നത്. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തോളമായി അഴുക്കുചാലിലൂടെ നടന്ന് വീട്ടിലെത്തേണ്ട ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. അതിൽ തന്നെ കാലിന് സ്വാധീനമില്ലാത്ത രണ്ട് പെൺകുട്ടികൾക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലം നിർമ്മിച്ചു നൽകാൻ കൗൺസിലർ മുൻകൈയെടുത്തത്. വാക്കുപാലിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പാലം നാട്ടുകാരുടെയും ബി ജെ പി പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ കൗൺസിലർ കവിതാ കൃഷ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഈ നിർമ്മാണം പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സന്തോഷത്തിന് കാരണമായി.
പണിതപ്പോൾ ചേച്ചി ഞാൻ നടന്നു തുടങ്ങി, ഇതിൽ കൂടെ ഞാൻ പിടിച്ച് പിടിച്ച് നടക്കാൻ പറ്റി. ചാലിൽ കൂടെ വെള്ള വെള്ളത്തിൽ കൂടെ നടന്നിട്ട് അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലെ അവൾക്ക് സുഖമില്ലാത്തപ്പോൾ അവളെ എടുത്തിട്ട് വേണം നമുക്ക് അവളെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയായിരുന്നു.
രണ്ട് രണ്ടുപേരുണ്ട്.
പിന്നെ ഈ വഴി കൂടിയാണ് എടുത്തു കൊണ്ടുപോയി എന്തൊക്കെ. ഇപ്പൊ അവൾക്ക് ആരും ഇതില്ലെങ്കിൽ വീൽ ചെയർ ഉന്തി അവൾക്ക് റോഡ് വരെ എത്താം എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചു. അതിന് ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാൻ ഈ ഒരു ഉദ്ഘാടനം ചെയ്യുകയാണ്. രജിതയ്ക്ക് എന്തെങ്കിലും രണ്ടു വാക്ക് പറയാം. എന്തെങ്കിലും പറ. Thank you.
രണ്ട് കുട്ടികളുണ്ട് വയ്യാത്തവര്. രണ്ടുപേരും അങ്ങനെ പോയത്.